ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പെട്ടെന്നെടുത്തൊരു വീഡിയോൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെർഫെക്റ്റ് ഒരു മന്തി വെക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ മാറും കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിൽ മന്തി വെക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. അപ്പോൾ ഞാനിപ്പോൾ മന്തി വെക്കാനായിട്ട് 1.5 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടില്ല, നമ്മുടെ ബിരിയാണീൻ്റെ പീസില്ലേ അത്ര ആക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു വലുപ്പത്തിലുള്ള പീസാക്കുന്നതാണ് എനിക്കൊരു നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇന്നിപ്പോൾ മന്തി വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാത്തൂനും അളിയനൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് രാത്രിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലാണ്. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ചിക്കന് സ്കിന്നോടെ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് സ്കിന്നില്ലാത്ത ചിക്കനാണ്. സോറി, നിങ്ങൾക്ക് സ്കിന്നോട് കൂടിയുള്ളത് കിട്ടുകയാണെങ്കിൽ അങ്ങനെ എടുക്കുക കേട്ടോ. പിന്നെ ആദ്യം ചിക്കനൊക്കെ കഴുകിയിട്ട് അതിലത്തെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. പിന്നെ ഞാൻ അതിലേക്ക് 1.5 കിലോ ചിക്കൻ്റെ അളവാണ് കേട്ടോ പറയുന്നത്. അതിലേക്ക് ഞാനിതാ അത്യാവശ്യം വലുപ്പമുള്ള 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് നല്ല ഫൈനായിട്ട് തന്നെ ചോപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ചോപ്പർ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിലിട്ടിട്ട് ചോപ്പ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഭയങ്കര ഫൈനാവണമെന്നൊന്നുമില്ല, കുറച്ചൊരു എന്താ പറയുക വലിയ വലിയ പീസാവാതിരുന്നാൽ മതി. ഇതുപോലെ കട്ടാക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിൽ ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ കറക്റ്റ് അളവൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരാതെ ചെയ്യാമല്ലോ. എന്താ പറയുക, ഞാൻ ഒരുപാട് തവണ പറയുകയാണ്, ഈ ഒരു രീതിയിൽ നിങ്ങൾ മന്തി വെച്ച് നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല വലുതുമല്ല എന്നാൽ നല്ല ചെറുതുമല്ല, ആ ഒരു വലുപ്പത്തിലുള്ള തക്കാളി എടുത്തിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി കൊണ്ടുവരാം. അധികം ആരും മന്തിയിൽ തക്കാളി ചേർക്കുന്നത് കണ്ടിട്ടില്ല, കപ്സയിലാണ് കേട്ടോ ചേർക്കൽ. പക്ഷെ മന്തിയിൽ ഇങ്ങനെ ഒരു തക്കാളിയൊക്കെ ചേർത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ ഇതാ ഒരു 1.5 ടീസ്പൂണ് ചെറിയ ജീരകം എടുക്കുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ട് തന്നെ ചതച്ചെടുക്കണം. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഉരലിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഫോർക്ക് എടുത്തിട്ട് വലിയ വലിയ പീസ് ഉണ്ടാവില്ലേ അതിലൊക്കെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് കയറാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന 2 ക്യാപ്സിക്കം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ രണ്ടെണ്ണം കട്ടാക്കിയിട്ടില്ല കേട്ടോ, പെട്ടെന്ന് എന്തോ മറന്നുപോയതാണ്. പിന്നെ അതുകൂടെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള തക്കാളീൻ്റെ പൾപ്പില്ലേ അതോടെ ഇതിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. ഒരു തക്കാളിയൊക്കെ മതി കേട്ടോ 1.5 കിലോയിലേക്ക്.
പിന്നെ ദാ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഞാനീ പറയുന്ന ഐറ്റംസൊക്കെ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് മന്തീൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അത് നമ്മുടെ എരിവിനാവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ റോ ആയിട്ടുള്ള കുരുമുളകില്ലേ, അതൊരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ചേർത്തെടുക്കുന്നത് മന്തി മസാലയാണ് കേട്ടോ. ഇത് മസ്റ്റാണ്. മന്തി മസാല ഇല്ലെങ്കിൽ കബ്സേൻ്റെ മസാല ചേർക്കരുത്, മന്തിയുടെ മസാല തന്നെ ചേർത്ത് കൊടുക്കണം. അതൊരു 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മാഗി ക്യൂബാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പറയുക, 1.5 കിലോയിലേക്ക് 4 മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ 5 എണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അത് 5 എണ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു മാഗി ക്യൂബിൽ തന്നെ ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരല്പം റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വീട്ടിലേക്കൊക്കെ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ആവശ്യമില്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഒരു ഭംഗിയിൽ സെർവ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് ഫുഡ് കളറാക്കി കൊടുക്കുന്നത്. അപ്പോൾ കളറാക്കിയപ്പോൾ എൻ്റെ കയ്യിലേക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഓയിലാണ്. അപ്പോൾ ഇതൊരു 1/4 കപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3/4 കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു കൈപ്പിടിയോളം മല്ലിയും പുതിന അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഈ ഒരു ടൈമിൽ വിട്ടു പോയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് റെസ്റ്റ് ചെയ്തെടുക്കണമല്ലോ, ആ ഒരു ടൈമിലാണ് ഞാൻ അതിലേക്ക് മല്ലി പുതിനയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ നമ്മൾ ചേർത്തിരിക്കുന്ന മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. പിന്നെ ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഒരു ഡ്രൈ ലെമണും കൂടി ചേർത്ത് കൊടുക്കണം. അത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ലെമൺ തന്നെയാണ് നമ്മൾ റൈസിലേക്കും എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടി അടച്ച് വെച്ചിട്ട് ഒരു കൂടിപ്പോയാൽ ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അതിലും കൂടുതൽ നേരം വെക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഒരു മണിക്കൂർ വെക്കുമ്പോൾ തന്നെ നമുക്ക് സെറ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ അപ്പോൾ അതാ അതിൻ്റെ ഇടയിലൂടെ നമ്മൾ കിച്ചണിൽ കയറി നമ്മളൊപ്പം ഉണ്ടാവുമല്ലോ ഈ ഒരാൾക്കാർ, അപ്പോൾ അവരും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ പണീൻ്റെ ഇടയിലൂടെ നമ്മൾ ഈ വക കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എത്ര ഗസ്റ്റ് വന്നാലും അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒറ്റക്കായാലും ഒന്നും ഇതൊരു ഭാരമായിട്ട് തോന്നൂല കേട്ടോ. അതൊക്കെ ഒന്ന് വേഗം കഴുകിയിട്ട് പിന്നെ ഞാൻ തുടച്ചൊന്നും ഇടുന്നില്ല, കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ കിച്ചണൊക്കെ നീറ്റാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി നോക്കാൻ വിചാരിച്ചിട്ടോ. സമയം ഇപ്പോൾ ഒരു 3:30 ആയിട്ടേ ഉള്ളൂ. ഒരു 5 മണി 5:30 ഒക്കെ ആകുമ്പോൾ കുക്കിങ് തുടങ്ങിയാൽ മതി. പിന്നെ പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. മുമ്പത്തെ കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വീടൊന്ന് കാണിച്ചു തരുമോയെന്ന്. അപ്പോൾ മുമ്പത്തെ വീഡിയോസൊക്കെ കാണാത്തവരായിരിക്കും, പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ കൊച്ചു സ്വർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളുടെ വീടൊക്കെ നമുക്ക് ഉരുൾപൊട്ടലിൽ പുത്തുമല 2018 ഉരുൾപൊട്ടലിൽ നമ്മളെ വീടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗവൺമെൻറ്റിനൊക്കെ കിട്ടിയ വീടാണിതെന്നൊക്കെ അപ്പോൾ കണ്ടിട്ടില്ലാത്തവർക്കാണ് കേട്ടോ അതൊന്ന് കാണിച്ചത്.
അതിന് ശേഷം പിന്നെ ഒരു ഞാൻ പറഞ്ഞല്ലോ കിച്ചണിലേക്ക് വന്നത് കുറച്ചുകൂടെ ലേറ്റായിട്ടാണ്. പിന്നെ ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. സോറി കേട്ടോ, കാപ്പിയാണ് ഉണ്ടാക്കിയത്. അതൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായിട്ട് പിന്നെ നമ്മുടെ ബാക്കിയുള്ള പരിപാടീസ് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കുഞ്ഞാക്കി എത്തിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈമായപ്പം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇസു മാത്രമേ അവിടെ ഉള്ളൂ കേട്ടോ. ഇനൂസ് തറവാട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഉണ്ട് കേട്ടോ നാത്തൂനും കുട്ടികളൊക്കെ. അപ്പോൾ അവരിന്ന് ഇങ്ങോട്ടേക്ക് വിളിച്ചതാണ്. അപ്പോൾ അവർ വരുമ്പോൾ, അവർ വന്നാൽ പിന്നെ അവിടെ തന്നെ ആയിരിക്കും അധിക ടൈമും കുട്ടികളൊപ്പം കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാൻ 1.5 കിലോ തന്നെയാണ് കേട്ടോ അരിയും എടുക്കുന്നത്. ചായയൊക്കെ നമ്മൾ നേരത്തെ കുടിച്ചിട്ടുണ്ട്. ഗോൾഡൻ സെല്ല റൈസാണ് എടുക്കുന്നത്. എനിക്ക് ഈ ഒരു ഗോൾഡൻ സെല്ല റൈസാണ് കുറച്ചുകൂടി ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ചിലർ മന്തി വെക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് സെല്ല റൈസ് എടുക്കും. വൈറ്റ് റൈസ് എടുക്കുമ്പോൾ എനിക്കത് എന്താ പറയുക, നമ്മുടെ ഇതില്ലേ ഫ്രൈഡ് റൈസിലേക്കാണ് കുറച്ചുകൂടി ഒരു മാച്ചായിട്ട് തോന്നിയിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് അധികം അങ്ങ് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് റൈസ് ഉണ്ടെങ്കിലല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിലർ മന്തി ഉണ്ടാക്കുമ്പോൾ വെച്ച സമയത്ത് സോഫ്റ്റ് ഉണ്ടാകും, കുറച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ബലം വെക്കും കേട്ടോ. അത് ഇതുപോലെ ചെയ്യാത്തത് കൊണ്ടാണ്. ഒരു 1.5 മണിക്കൂറോളം നമുക്കിത് കുതിർത്ത് വെക്കാം കൂടിപ്പോയാൽ. ഞാനിപ്പോൾ 1 മണിക്കൂറാണ് കേട്ടോ കുതിർത്ത് വെച്ചത്. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ മല്ലിയും പുതിനയും അരിഞ്ഞിടാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടെന്ന്. ഇനി ഈ ഒരു ടൈമിലാണ് ഞാൻ മല്ലിയൊക്കെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഏകദേശം ഒരു 3/4 മണിക്കൂറോളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മയണൈസ് എങ്ങനെയാണ് നമുക്ക് പാൽ വെച്ചിട്ട് പെർഫെക്റ്റ് ആയിട്ട് അടിക്കാമെന്നും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇന്നിവിടെ ഏകദേശം ഒരു മഴക്കാറുള്ള ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പാൽ വെച്ചിട്ടാണ് അടിക്കുന്നത്. കുഞ്ഞാക്കാനോട് കടയിൽ പോയിട്ട് പാല് വാങ്ങിച്ചിട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ ഇതും കൂടെ ഒപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അത് അടിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ അവർ വരുന്ന സമയത്ത് സെറ്റായി കിട്ടുമല്ലോ. മന്തിയിലേക്ക് മയണൈസ് ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഈ ഒരു ചിക്കന് വേവിച്ചെടുക്കുന്നത് കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരും ഡയറക്റ്റായിട്ട് ആ പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കലാണ് ചെയ്യൽ. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇനി എപ്പോൾ നിങ്ങൾ മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. പേടിക്കൊന്നും വേണ്ട, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പം ഞാൻ ചിക്കനൊക്കെ കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു പാത്രമില്ലേ, അതിലൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആക്കിയിട്ട് കുക്കർ നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിൽ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല. ഒരൊറ്റ വിസിൽ, ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടിച്ചതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് ഓഫാക്കിയെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പണിയും എളുപ്പമാണ്, അതുപോലെ തന്നെ ചിക്കനും ഒക്കെ നല്ല ടേസ്റ്റും അതുപോലെ സോഫ്റ്റും ആയിട്ട് കിട്ടും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ചായ കുടിച്ചു എന്ന്. അപ്പം ഞാൻ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ച് അകമൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. ഇതിനിടയ്ക്ക് പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മയണൈസിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് പാലാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്.
പിന്നെ ഒരു കപ്പ് പാലിലേക്കുള്ള ഓയിലിൻ്റെ അളവ് പറഞ്ഞുതരാം. ആദ്യം ഞാൻ ഇപ്പോൾ ഒരു 3/4 കപ്പോളം ഓയിൽ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് എന്തായാലും തികയൂല. പിന്നെ അതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങേൻ്റെ നീരും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ജാറിൽ അടിച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് അടിച്ചെടുക്കരുത്. ഇതിലിടയ്ക്ക് കുക്കർ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചെറിയ ജാറിലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒറ്റയടി അടിച്ചപ്പോഴത്തേക്ക് ജാറിന്ന് മൊത്തത്തിലൊന്ന് തെറിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ജാറൊക്കെ ഒന്ന് ചേഞ്ചാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ ജാറ് മാറ്റി, സോറി, ചെറിയ ജാറ് മാറ്റിയിട്ട് വലിയ ജാറിലേക്കൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് ഓയിൽ ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കണമെന്ന്. ആദ്യം നമ്മൾ ഒരു സുമാറ് കണക്കിന് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കുറച്ച് ഒഴിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2 ടീസ്പൂണും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് പൾസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് നോക്കി നോക്കുക. ചിലവർ അധികം കട്ടിയാക്കലില്ല. ഞാനിപ്പോൾ ഇന്നിവിടെ അധികം കട്ടിയാക്കിയിട്ടില്ല, എന്നാലും കുറച്ചൊരു കട്ടിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കട്ടിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ടീസ്പൂണും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ പൾസാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് നമ്മൾ കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണെന്ന്. അപ്പോൾ പാൽ വെച്ച് ചെയ്യുമ്പോൾ ഇതുവരെ ചെയ്യാത്തവർ ശരിക്കും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നമ്മൾ എഗ്ഗ് വെച്ച് ചെയ്യുന്നതിനെക്കാട്ടി ഒരു പെർഫെക്റ്റ് ടേസ്റ്റാണ് കേട്ടോ. കാരണം എഗ്ഗ് വെച്ച് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ പേഴ്സണലായിട്ട് ഒരു പച്ച മണം ഇങ്ങനെ വരുന്നത് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഞാൻ പറഞ്ഞല്ലോ കുക്കറൊക്കെ വിസിലടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ എന്തായി നോക്കാം. അപ്പോൾ ആവിയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുക്കറൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ചിക്കനൊക്കെ ഇല്ലേ, ഈ ഒരു ചിക്കന് നമ്മളിട്ട ക്യാപ്സിക്കം ആ മസാലയൊക്കെ ഇല്ലേ, അതൊക്കെ കുക്കറിൽ തന്നെ വെച്ചിട്ട് ചിക്കൻ മാത്രം ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. ചിക്കനിലധികം മസാലയൊന്നും പെടരുത് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനാണ്. ഷാലോ ഫ്രൈ ആണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഒരുപാട് വെള്ളമൊന്നും എണ്ണയൊന്നും ഒഴിച്ചിട്ടല്ല. അപ്പോൾ ചിക്കനൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളമാണ് നമ്മളെ റൈസിന് ഫുള്ള് ടേസ്റ്റും കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കളയരുത് കേട്ടോ. അത് വെച്ചിട്ടാണ് റൈസിൻ്റെ പ്രിപ്പറേഷൻസ് മൊത്തം. ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്യണമെന്ന്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ മാത്രമാണ് കേട്ടോ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ചിക്കന് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് 2 സൈഡും ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴുള്ള വ്യത്യാസം നമ്മൾ ഈ ഒരു ചിക്കനും ഫ്രൈ ചെയ്ത ചിക്കനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ആക്കാം, അധികം ഓയിലൊന്നും വേണ്ട എന്നുള്ളവർക്ക്. പക്ഷെ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കിട്ടുക ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി ഇടുമ്പോഴാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഒരു സൈഡൊക്കെ ഫ്രൈ ആയി വന്നപ്പോൾ താ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമുക്ക് മൊത്തത്തിലുള്ള ചിക്കന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പുറം ഭാഗമൊക്കെ കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ പോലെ, അകം നല്ല സോഫ്റ്റും പുറം നല്ല മുരിഞ്ഞിട്ടും ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു ചിക്കൻ്റെ ഒരു ടച്ച് വരാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മാറ്റം കണ്ടില്ലേ, നമ്മൾ ഫ്രൈ ആക്കി എടുത്തതും ഫ്രൈ ആക്കാത്തതും തമ്മിലുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ, ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പിന്നെ ഇതാ ചിക്കനൊക്കെ മൊത്തത്തിൽ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അതിലൊരു ഇത്തിരി ഓയിൽ ബാക്കിയുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ചോറിൽ നമ്മൾ പുക വെച്ച് കൊടുക്കൂലേ, ആ സമയത്ത് എടുക്കാം കേട്ടോ. ഒന്നും വേസ്റ്റാക്കി കളയാനില്ല. ഇനിയിപ്പോൾ അതാ ഞാൻ റൈസ് വെക്കാനുള്ള വേവിച്ചെടുക്കാനുള്ള വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ്, കുറച്ച് ചെറിയ ജീരകം, വലിയ ജീരകം കുറച്ച്, അതുപോലെ ഒരു ടീസ്പൂൺ വരെ പച്ചമല്ലി. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ചിക്കൻ വേവിച്ചെടുത്തതിലുള്ള നാരങ്ങ തന്നെയാണ് റൈസിലേക്കും കൂടെ ഇട്ട് കൊടുക്കുന്നതെന്ന്, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ റൈസ് വെച്ച് ഊറ്റുന്നത് കാരണം ഉപ്പ് ഒരു പിടിയോളം മുൻപന്തിയിൽ നിൽക്കുന്നത് പോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇതൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നേരം ഫോൺ നോക്കാൻ പോയിട്ടോ. ആ ഒരു ടൈമിൽ നോക്കുമ്പോൾ വെള്ളം തിളക്കുന്നേ ഇല്ല. വന്ന് നോക്കുമ്പോൾ എന്താ സ്ഥിതി, ഗ്യാസൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് ഗ്യാസിൻ്റെ കുറ്റി ഇവിടെ നമ്മൾ നിറച്ച് വെച്ചതുണ്ടായിരുന്നു. പിന്നെ ഞാനിതിന് മുമ്പൊക്കെ കുടുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വേഗം കുഞ്ഞാക്കാനെ വിളിച്ചു നോക്കിയപ്പം ആളിവിടെ ടൗണിലൊന്നുമില്ല, നീ എന്നെ ഒന്ന് ട്രൈ ആക്കി നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും ഫ്രണ്ട്സിനെ ആരെങ്കിലും വിടണമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ വേണ്ട, ഞാൻ എന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ ആദ്യമൊക്കെ ഞാനിത് ചെയ്യായിരുന്നു. പിന്നെ ഒരു ദിവസം ഇങ്ങനെ ചെയ്ത സമയത്ത് പെട്ടെന്ന് അങ്ങ് എന്താ പറയുക, സിലിണ്ടർമ്മ കൂടെ ഒക്കെ അങ്ങ് തീ വന്നു കേട്ടോ. അതിലെനിക്ക് പേടിയായതിന് ശേഷം പിന്നെ ഞാൻ ചെയ്യാറൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. കുറേ വട്ടം ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, ഒന്ന് വലിച്ചു നോക്കും, ഫിറ്റായിട്ടുണ്ടോ നോക്കും, പിന്നെയും പിന്നെയും അങ്ങനെ നോക്കിയിട്ടൊരു പേടിയാണല്ലോ എന്തായാലും. പിന്നെ സ്റ്റൗവൊക്കെ സെറ്റാക്കി എന്ന് എനിക്കൊന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ ലൈറ്റ് എടുത്തിട്ട് കത്തിച്ചിട്ട് അവിടെ നിന്ന് മോളെ എടുത്തിട്ട് ഓടുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവിടുന്ന് സ്ഥലം കാലിയാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഞാൻ കാണിച്ചത് കാണുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗ്യാസൊക്കെ ഒരു 5 മിനിറ്റ് ഞാൻ ഗ്യാസ് കത്തി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് വന്നിട്ട് പിന്നെ തീയൊക്കെ കത്തിച്ചിട്ട് നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ട് തന്നെ തിളച്ച് വരട്ടെ. ഇപ്പോൾ അതാ ഏകദേശം നന്നായിട്ട് തന്നെ തിള വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് അതിലേക്ക് മൊത്തം അരി ഇട്ട് കൊടുക്കുക കേട്ടോ മൊത്തത്തിൽ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 50% വേവ് മാത്രമേ നമ്മൾ ഈ ഒരു പാനിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബാക്കി നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുമ്പോഴാണ് അതിനാ ഒരു നല്ല സോഫ്റ്റായിട്ട് കിട്ടുക കേട്ടോ. നല്ല പഞ്ഞി പോലെ ഉണ്ടാകും നമ്മുടെ റൈസ്. അപ്പോൾ അതവിടെ വേവുന്ന ടൈം കൊണ്ട് ഇതാ ഞാൻ ഫുഡൊക്കെ സെർവ് ചെയ്യാനുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. നമ്മളെന്നും ഈ ഒരു പ്ലേറ്റിലൊന്നും അല്ല കേട്ടോ ഫുഡൊക്കെ കഴിക്കൽ, സാധാരണ നോർമൽ പ്ലേറ്റിലാണ്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ തോന്നുമ്പോൾ എടുക്കും. എല്ലാവർക്കും ഇങ്ങനെ നല്ല സെറ്റപ്പായിട്ട് ഫുഡ് കഴിക്കണം അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ റൈസൊക്കെ ഏകദേശം ഒന്ന് വെന്തോന്നൊക്കെ നോക്കുകയാണ്. എനിക്കിങ്ങനെ പൊട്ടിച്ച് നോക്കിയാൽ അറിയില്ല കേട്ടോ, എൻ്റെ ഉമ്മാക്കൊക്കെ പൊട്ടിച്ച് നോക്കണം. എനിക്കെന്ന് വെച്ചാൽ ഒന്ന് വായിലിട്ടിട്ട് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 50 to 60% വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് നമ്മൾ നേരത്തെ വേവിച്ച മസാല ഉണ്ടല്ലോ കുക്കറിൽ, അപ്പോൾ അതിന്ന് ഒരു കുറച്ചെടുത്തിട്ട് മാറ്റിയിട്ട് അടിയിൽ കുറച്ച് മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മുടെ ഈ റൈസ് ഊറ്റിയിട്ട് കുക്കറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് റെഡ് കളറും യെല്ലോ കളറും അവിടെ പാലിൽ കലക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാലയില്ലേ അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കളർ ഇതുപോലെ ഇട്ടിച്ച് കൊടുക്കുക. കളറൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ എല്ലാവരും ഉള്ളത് കാരണം ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിൽ നമുക്ക് സ്വന്തം ആവശ്യത്തിന് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതുപോലെ ലെയർ ലെയറായിട്ട് റൈസ് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുക, കളർ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ നമുക്ക് ലെയറാക്കി എടുക്കാം കേട്ടോ മൊത്തത്തിൽ. ഈ ഒരു ടൈമിലൊന്നും ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ മൊത്തത്തിൽ ലെയറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 3-4 പച്ചമുളക് എടുത്തിട്ട് നമുക്ക് ഈ റൈസിലൊന്ന് കുത്തി കൊടുക്കണം. അതിന് മുന്നേ ഇതാ ഞാൻ ചാർക്കോൾ ഇവിടെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിപാടിയൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ നടുക്കിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് ചൂടായ നമ്മൾ നേരത്തെ ഓയിലില്ലേ അതതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല കത്തിയ ചാർക്കോൾ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അടുപ്പത്ത് കനലുണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാനൊരു തുള്ളിയും കൂടെ ഓയിൽ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഒറ്റിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ അടുപ്പിച്ചെടുക്കുക കേട്ടോ. വിസിൽ അടിച്ചതിന് ശേഷം നമ്മൾ ആവി മൊത്തം കളയുകയും വേണം. ഇപ്പോൾ അതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ടാപ്പ് വാട്ടറിൻ്റെ അടിയിൽ കാണിച്ചിട്ട് അതിൻ്റെ ആവി മൊത്തം കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ടൈം വിസിലടിച്ചിട്ട് നമ്മൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ പറ്റ വെന്ത് പോവും. നമ്മളിതൊരു 50% വേവിലാണല്ലോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞാൻ വിസിലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ റൈസൊക്കെ എന്തായി, ഇപ്പം നിങ്ങൾക്കൊരു പേടി ഉണ്ടാവില്ലേ, എന്താ പറയുക, റൈസൊക്കെ വേവ് കൂടിയിട്ടുണ്ടോ അല്ലെങ്കിൽ അതുപോലെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവോ അങ്ങനെ കുക്കറിൽ ചെയ്യുമ്പോൾ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ചൂടുണ്ടാവട്ടെ, ഈ ഒരു പാത്രം എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടില്ലേ, നമ്മുടെ റൈസൊക്കെ നല്ല വിട്ട് വിട്ടാണ് നിൽക്കുന്നത്. പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ട് നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതുപോലൊരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കുക കേട്ടോ മൊത്തത്തിൽ. ഇനിയിപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കാനുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര കളറായിട്ടൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ഇല്ല, മൊത്തത്തിൽ മിക്സ് ചെയ്ത് വരുമ്പോൾ അത് സെറ്റായിട്ട് വരും കേട്ടോ. നമ്മൾ ആ മസാലയും കൂടെ ചേർത്ത് കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മിക്സ് ആക്കട്ടെ. മിക്സ് ആക്കുമ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ കയ്യിലൊന്നും എടുക്കാതെ ഇതുപോലെ മരത്തിൻ്റെ കയ്യിലെടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ റൈസ് പൊടിയാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ ഇതാ ഈ ചെയ്യുന്നത് പോലെ നമുക്ക് പാത്രം ഒന്ന് പിടിച്ചിട്ട് നന്നായിട്ട് തന്നെ കുടഞ്ഞിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും മിക്സിങ്ങും ഈ മസാല എത്തണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിൻ്റെ മേലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുക്കണം എന്നൊന്നുമില്ല, നമ്മൾ റൈസ് വിളമ്പുന്ന ടൈമിൽ റൈസ് വിളമ്പുക, അത് കഴിഞ്ഞിട്ട് ചിക്കൻ വിളമ്പുക, അങ്ങനെ ചെയ്താലും മതി. പിന്നെ ഞാനൊരു തംബ്നെയിലിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ മന്തിയൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ ഞാനിത് വിളമ്പുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെ ജഗ പുകയായിട്ടോ. അപ്പോൾ പിന്നെ അവർക്കുള്ള വെള്ളമൊക്കെ കൊടുത്തു. അതിന് ശേഷം ഇതാ മക്കളൊക്കെ നല്ല കളിയിലാണ്. പിന്നെ ഒരു 8:30 ആയപ്പോൾ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇതാ നമ്മുടെ മന്തിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. അതിനുശേഷം അവരൊക്കെ പോയിട്ടോ. പിന്നെ എനിക്കുള്ള പരിപാടി ഈ ഒരു ക്ലീനിങ് ആണ്. ഇനിയിപ്പോൾ ഞാനതൊക്കെ ചെയ്യട്ടെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നത് വരേക്കും ബബായ്. അസ്സലാമു അലൈക്കും. Take care.